നമ്മുടെ നാവുകൾ തളരില്ല. നമ്മുടെ നാവുകൾ തളരില്ല. നമ്മുടെ നാവുകൾ തളരില്ല. നമ്മുടെ കാലുകൾ തളരില്ല. നമ്മുടെ കാലുകൾ തളരില്ല. നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
പാട്ടപ്രമാണത്തില് തീർച്ചയായിട്ടും നിബന്ധനകളുണ്ട്. അപ്പൊ തന്നെ അത് വഖഫല്ലെന്ന് നമുക്കറിയാം. പിന്നെ വഖഫ് എന്നൊരു വാക്കതിൻ്റെ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം സക്കാത്ത് എന്ന അർത്ഥം മാത്രമേ ഉള്ളൂ. അത് ബഹുമാനപ്പെട്ട കോടതിയാണത് പറയേണ്ടത്. അതേസമയം തന്നെ കോടതി അത് പറയുമ്പോൾ തന്നെ ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയം വിളിച്ച് വളരെ സമാധാനപൂർണ്ണമായി പര്യവസാനി പര്യവസാനിപ്പിക്കാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്. നമ്മളെ പണം കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് വാങ്ങിച്ചതാണ്. നമ്മൾ പണം കൊടുത്തതിനോ രജിസ്റ്റർ ചെയ്തതിനോ അധികാരമില്ലെങ്കിൽ ഇവിടുത്തെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പിരിച്ചുവിടേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഇത് വെരിഫൈ ചെയ്തതിനു ശേഷം നമ്മൾ പണം കൊടുത്തു, നമ്മൾ മുദ്രപത്രത്തില് സർക്കാർ മുദ്രപത്രത്തില് രജിസ്റ്റർ ചെയ്ത് വാങ്ങിച്ച വസ്തുവിൽ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്ത് തന്നത് ആരാണ്? ഗവൺമെന്റ് അല്ലേ? തീവ്ര ആശയങ്ങളുള്ളവരുടെ എണ്ണം വഖഫിനും കൂടുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് കാണുന്ന സമാധാന രീതിയിൽ നാളെ ഇതുപോലെ വഖഫ് പ്രശ്നങ്ങൾ പരിഹ പര്യവസാനിക്കത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വഖഫ് പോലും ഭാവിയിൽ ഒരു ലാൻഡ് ജിഹാദിന്റെ അവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
കുടിയന്മാരല്ല ഞങ്ങൾ. കുടികിടപ്പുകാരുമല്ല. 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 ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ അവകാശികൾ. ഞങ്ങൾ തന്നെ അവകാശികൾ. മതേതരം, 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 മതേതരം ഭാരതം. മതേതരം ഭാരതം. കുടിയന്മാരല്ല ഞങ്ങൾ. കുടികിടപ്പുകാരുമല്ല. കുടികിടപ്പുകാരുമല്ല.
അഭിമന്യ പിതാവിനെ ഹൃദയംഗമായി സ്വാഗതം ചെയ്യാൻ വേണ്ടി ഞാൻ ബഹുമാനപ്പെട്ട അച്ഛനെ ഏൽപ്പിക്കുന്നു.
സ്നേഹമുള്ളവരെ, നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്നത് അഭിവന്ദ്യ ഹൃദയമായി ഈ നിരാഹാര സമരത്തിന്റെ പത്തൊമ്പതാം ദിവസത്തിലേക്ക് ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
അഭിമന്യ പിതാവേ, സ്നേഹമുള്ള സമര സേനാനികളെ, ഒരു പരിഷ്കൃത സമൂഹത്തിലെ ഒരു ഭരണഘടനയുള്ള ഒരു രാജ്യത്ത് ആ ഭരണഘടനയുടെ നമുക്ക് കൽപ്പിച്ചു നൽകുന്ന മൗലിക അവകാശങ്ങൾ അനുഭവിക്കാൻ ഒരു സമൂഹത്തിന് പറ്റാത്ത ഒരു സാഹചര്യം വന്നാലേ ആ ഭരണഘടനയുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്താനുള്ള ബാധ്യത അത് കൈകാര്യം ചെയ്യുന്നവർക്കുണ്ട്.
ഈ വിഷയം ഒരു സാമുദായികമായ ധ്രുവീകരണമോ അതുപോലെ തന്നെ മനുഷ്യർ തമ്മിലുള്ള സ്പർദ്ധയോ ഉണ്ടാക്കുന്ന ഒരു വിഷയമായി മുന്നോട്ട് പോകാൻ മനുഷ്യസ്നേഹികൾ ആരും ആഗ്രഹിക്കുന്നില്ല. ആ സാഹചര്യത്തിലാണ് വരാപ്പുഴ അഭിനന്ദ പിതാവ് ഇവിടെ പ്രസംഗിക്കാൻ വന്നപ്പോൾ പ്രസംഗം നോക്കി വായിച്ചത്. അതിന്റെ കാരണം എന്താ? ഇതൊരു ഇൻഫ്ലൈമബിളായിട്ടുള്ള കത്താൻ സാധ്യതയുള്ള വിഷയമായതുകൊണ്ട് സമുദായ നേതൃസ്ഥാനങ്ങളിലിരിക്കുന്ന ഒരു ഉത്തരവാദിത്തപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കണം. കാരണം ഈ വിഷയം നാളെ സൗഹാർദ്ദപരമായിട്ട് പര്യവസാനിക്കുമ്പോൾ നമ്മളുണ്ടാക്കിയ മുറിവുകൾ അതിനുവേണ്ടി വേറെ ചികിത്സ ആവശ്യമായി വരരുത്. ഇതിൽ ഒരു അറുന്നൂറ്റി സിസ്റ്റം അഭയാർത്ഥികളെ പോലെ സ്വന്തം കിടപ്പിടത്തിന് വേണ്ടി അടരാടുന്നവരുടെ കൂട്ടത്തില് കത്തോലിക്കരുണ്ട്, അതുപോലെ തന്നെ ധീവര സഹോദരങ്ങളുണ്ട്, അതുപോലെ തന്നെ എസ് എൻ ഡി പി ശ്രീനാരായണീയരുണ്ട്. അപ്പൊ എല്ലാവരുടെയും അവകാശങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ സമരം നമ്മൾ നടത്തുന്നത്. ഈ അതേസമയം തന്നെ വരുന്നൊരു വിഷയം നമുക്കറിയാം, വഖഫ് ബോർഡിലുള്ള സഹോദരങ്ങൾ ശ്രദ്ധിക്കണം ഞാൻ പറയുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ അഭയാർത്ഥികളുള്ളത് മുസ്ലിം സമൂഹത്തിലാണ്, എല്ലാ രാജ്യങ്ങളിലും. കത്തോലിക്ക സഭ ഈ മുസ്ലിം അഭയാർത്ഥികളോട് കാണിച്ചിട്ടുള്ള ഒരു മാനവികമായിട്ടുള്ള ധാർമ്മികതയുണ്ട്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പിതാവ് ഭരണമേറ്റ കാലം മുതലെല്ലാം നിലകൊണ്ടത് അഭയാർത്ഥികൾക്ക് വേണ്ടിയാണ്. ഇന്ന് യൂറോപ്പിലെ യുദ്ധസ്ഥലങ്ങളിലെ പല സ്ഥലങ്ങളിലും വീട് സ്ഥലവും നഷ്ടപ്പെട്ടവരെ മുസ്ലിമായിട്ടുള്ള സഹോദരങ്ങളെ പ്രത്യേകിച്ച് ഇന്ന് യൂറോപ്പിന്റെ വ്യത്യസ്തമായ രാജ്യങ്ങളിൽ ആദ്യകാലങ്ങളിൽ സ്വീകരിക്കപ്പെടുകയും അവരവിടെ ജീവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, അവിടെ അവകാശം ജീവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം കത്തോലിക്ക സഭയാണ്. അതുകൊണ്ടാണ് ഞാൻ വഖഫ് സഹോദരങ്ങളോട് ആ ധാർമ്മികമായ അവകാശത്തെ തന്നെ സംസാരിക്കണത്. കത്തോലിക്ക സഭയ്ക്ക് ഇങ്ങനെ വീടും സ്ഥലവും നഷ്ടപ്പെടാൻ സാധ്യതയുള്ളവരോട് ഇങ്ങനെ തുറന്നൊരു മനോഭാവമാണുള്ളത്. അത് മനുഷ്യത്വമായ മതാതീതമായ ഒരു മാനവികതയാണത്. മതാതീതമായ ഒരു മാനവികത ഉൾക്കൊള്ളുന്നതാണ് ക്രൈസ്തവ മീമാംസകളെല്ലാം തന്നെ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മറിച്ച് ചിന്തിക്കാൻ പറ്റാതെ വരുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. എന്താണിത് പ്രധാനപ്പെട്ട കാലഘട്ടമെന്ന് പറഞ്ഞാൽ, ഇനിയുള്ള കാലങ്ങളിലെല്ലാം ഇപ്പോഴൊരു സാമുദായിക ധ്രുവീകരണം ഓൾറെഡി കേരളത്തിൽ വന്നു കഴിഞ്ഞു. അതിനെ വീണ്ടും വീണ്ടും എരിവിൽ കൊണ്ട് മുറിവ് എന്ത് മുളക് തേക്കാൻ ശ്രമിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം വ്യക്തിപരമോ അല്ലെങ്കിൽ അവരെ അങ്ങനെ പ്രേരിപ്പിക്കുന്ന പ്രസ്ഥാനങ്ങളുടെ പിൻബലമോ എന്തോ ആണ്. പക്ഷെ അതല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ സമാധാനപൂർണ്ണമായിട്ട് വിഷയം സമാപിക്കണം. ഈ വിഷയം സമാപിച്ചു കഴിഞ്ഞും സമുദായത്തിന്റെ, സമൂഹത്തിന്റെ, പൊതുസമൂഹത്തിന്റെ സമാധാന നിലവാരത്തിന്റെ കോട്ടം വരരുത്. അങ്ങനെ വന്നാല് അത് പരിഹരിക്കാൻ വേണ്ടി നമുക്ക് പറ്റാതെ വരും. അത്രയും മോശമായ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ പോകാതിരിക്കാനുള്ള ഉത്തരവാദിത്വം വഖഫ് ബോർഡിനുണ്ട്. വഖഫ് ബോർഡിന് ഈ വിഷയത്തിൽ നഷ്ടപ്പെടാനൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. എന്താ കാര്യത്തിൽ സേട്ട് കൊടുത്ത സ്ഥലങ്ങളിൽ നിബ എന്ത് പാട്ടപ്രമാണത്തില് തീർച്ചയായിട്ടും നിബന്ധനകളുണ്ട്. അപ്പൊ തന്നെ അത് വഖഫ് അല്ലെന്ന് നമുക്കറിയാം. പിന്നെ വഖഫ് എന്നൊരു വാക്കതിൻ്റെ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം സക്കാത്ത് എന്ന അർത്ഥം മാത്രമേ ഉള്ളൂ. അത് ബഹുമാനപ്പെട്ട കോടതിയാണത് പറയേണ്ടത്. അതേസമയം തന്നെ കോടതി അത് പറയുമ്പോൾ തന്നെ ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയം വിളിച്ച് വളരെ സമാധാനപൂർണ്ണമായി പര്യവസാനി പര്യവസാനിപ്പിക്കാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാർ വരികുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ട് സംസാരിക്കാൻ ഞാൻ കേട്ടു. എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പക്ഷം ചേർന്നുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല. കാരണം ഇത് എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ കാലത്ത് വഖഫ് നിയമങ്ങൾ വന്നു, നാഗേശ്വരറാവുവിന്റെ കാലം മുതൽ പിന്നീട് ഉണ്ടായ പരിണാമം നമുക്കറിയാം. അപ്പൊ ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഒരു പൊതുസമൂഹം, അവരുടെ പൊതുവായിട്ടുള്ള ആധ്യാത്മിക കാര്യമെന്ന രീതിയിലും മാനുഷികമായ ഒരു സമീപനമാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ മാനുഷികമായ സമീപനം എടുത്തു വന്നപ്പോൾ എന്ത് പറ്റി? നമ്മളെപ്പോലെ കുറെ ആൾക്കാർ അതിൻ്റെ ബലിയാടുകളായി മാറി. നമ്മളെപ്പോലെ ആൾക്കാരെ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹം അല്ലെങ്കിൽ തീരെ തീരെ സമൂഹം, മത്സ്യത്തൊഴിലാളി സമൂഹം ബലിയാടുകളായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളെ തിരക്കാൻ അന്വേഷിക്കാൻ അറിയില്ല. ഇപ്പൊ വിഴിഞ്ഞത്ത് തന്നെ നമ്മൾ കണ്ടത് എന്താണ്? മത്സ്യത്തൊഴിലാളികൾ കുടികിടപ്പിക്കപ്പെട്ടപ്പോൾ അവിടെ എൽ ഡി എഫും അതുപോലെ തന്നെ അവിടെ ബി ജെ പി ഒരുമിച്ച് കൂടി. അത് നമ്മൾ കണ്ടതാണ്. അത് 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 ആ ചരിത്രം നമ്മുടെ പിന്നിലുണ്ട്. ഇന്നും അവർക്ക് വയ്യാതെ അത് സമരം തോറ്റു എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നു. പക്ഷേ സമരം സമരത്തിൽ തന്നെ അതിനൊരു വിജയമുണ്ട്. എന്താ കാര്യം? അത് ഉയർത്തിയെടുത്ത മാനവിക അവകാശങ്ങളെ സംരക്ഷിക്കാത്തോളം കാലം ആ സമരത്തിന്റെ പ്രസക്തി നിലനിൽക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ജീവിതകാലം മുഴുവൻ സമരം ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് ജീവിക്കണ്ടേ? ജീവിക്കാൻ പറ്റാതെ ഒരു തൊഴിൽ ഒരു ദിവസം പണിക്ക് പോകാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ പട്ടിണിയാണ്. ആ ഒരു സാഹചര്യത്തിലെ വഖഫ് അടിയന്തരമായിട്ട് ഈ വിഷയത്തിന് മേല് നിങ്ങൾക്ക് നമുക്കറിയാം, ഈ സക്കാത്ത് എന്ന വാക്കിന്റെ അർത്ഥം വരുന്ന, ഇഷ്ടദാനത്തിന്റെ അർത്ഥം വരുന്ന ഒരു വാക്ക് നിങ്ങൾക്ക് തന്നെ വ്യാഖ്യാനിച്ച് പണ്ഡിതന്മാരെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഈ വിഷയം നമ്മളെ പണം കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് വാങ്ങിച്ചതാണ്. നമ്മൾ പണം കൊടുത്തതിനോ രജിസ്റ്റർ ചെയ്തതിനോ അധികാരമില്ലെങ്കിൽ ഇവിടുത്തെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പിരിച്ചുവിടേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഇത് വെരിഫൈ ചെയ്തതിനു ശേഷം നമ്മൾ പണം കൊടുത്തു, നമ്മൾ മുദ്രപത്രത്തില്, സർക്കാർ മുദ്രപത്രത്തില് രജിസ്റ്റർ ചെയ്ത് വാങ്ങിച്ച വസ്തുവിൽ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്ത് തന്നത് ആരാണ്? ഗവൺമെന്റ് അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് ഈ വിഷയത്തിൽ ഗവൺമെന്റിനും വഖഫിനും ഒരുപോലെയാണ് ഇതിനകത്ത് അടി എന്താ ഇത് ഉത്തരവാദിത്തമുള്ളത്. അവിടെ ഉത്തരവാദിത്തം എന്ന് കൈകഴുകിയിട്ട് കാര്യമില്ല. ഇത് വരട്ടെ, എന്തുമാത്രം പോകുന്ന കാണട്ടെ, എന്ന് സമരം കുടുംബരി കൊള്ളട്ടെ, അപ്പോൾ ഞങ്ങൾ ഹീറോ ആയിട്ട് അവതരിക്കാം എന്നുള്ള അവസ്ഥയാണെങ്കിൽ നിങ്ങളെ ഞങ്ങളെ ബലിയാടുകളാക്കുകയാണ് നിങ്ങളുടെ എന്തോ താല്പര്യത്തിന് വേണ്ടി. ഈ ഒരു നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ചിട്ട് ഈ സമരം എത്രയും വേഗം ഒത്തുതീർക്കാൻ വേണ്ടി ഗവൺമെന്റും അതുപോലെ വഖഫും ഒരുമിച്ച് കൂടി ആലോചിച്ചുകൊണ്ട് എത്രയും വേഗം സമാധാനപൂർണ്ണമായ പരി പര്യവസാനം ഉണ്ടാക്കണം. ഉണ്ടാക്കിയില്ലെങ്കിൽ വരാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ ഭാവി കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ശോഭനമല്ല. എന്താ ശോഭനമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീവ്ര ആശയങ്ങളുള്ളവരുടെ എണ്ണം കേരള പൊതുസമൂഹത്തിൽ കൂടുന്നുണ്ട്. തീവ്ര ആശയങ്ങളുള്ളവരുടെ എണ്ണം വഖഫിനും കൂടുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് കാണുന്ന സമാധാന രീതിയിൽ നാളെ ഇതുപോലെ വഖഫ് പ്രശ്നങ്ങൾ പരിഹ പര്യവസാനിക്കത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വഖഫ് പോലും ഭാവിയിൽ ഒരു ലാൻഡ് ജിഹാദിന്റെ അവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ലാൻഡ് ജിഹാദ് എന്ന് പറഞ്ഞാൽ ഭൂമി ഒരു ഭൂമി കൈയേറുക എന്നുള്ളത് ഒരു വിശുദ്ധ യുദ്ധത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞാൽ അതിന് വഖഫിനെ തീവ്ര ആവശ്യമുള്ളവരെ വഖഫിനെ അതിന് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പൊതുസമൂഹത്തിന്റെ സമാധാനം കിട്ടാക്കനി പോലെ മാറും. അത് മാറുകയും അങ്ങനെയുള്ള ഒരു വിഷയം, പൊതു സമൂഹത്തിന്റെ സമാധാന വിഷയം, ഇത് ലോ ആൻഡ് ഓർഡർ വിഷയമായി പോകുന്നതിന് മുമ്പ് തന്നെ മുളയിലെ നുള്ളിക്കൊണ്ട് ഇതിന് ബാധ്യസ്ഥരായിട്ടുള്ള ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഒരേ ആശയത്തിൽ ഈ തീരജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കും പോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ഭാവിയിലുണ്ടാകാൻ പോകുന്ന അതിന്റെ പോലും പഴുതടക്കല്ല. ഓരോരോ വിഷയമുണ്ടായി, അവിടെയെല്ലാം സമരമുണ്ടായി, അവിടെയെല്ലാം പറ്റുന്ന രീതിയിലുള്ള തങ്ങളുടെ ഒരു താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് ജനങ്ങളുടെ സ്വൈര ജീവിതത്തിനുള്ള ഒരു വെല്ലുവിളിയായിട്ട് വരും. വഖഫ് നിയമം പോലും പരിശോധിക്കാൻ പോകുന്ന ഇന്ത്യ ഗവൺമെന്റ് പോലും ഇത് അവരെ പത്ത് കൊല്ലം മുമ്പ് ചെയ്യേണ്ട കാര്യമായിരുന്നു. പത്ത് കൊല്ലം അവർക്ക് പണ്ടത്തെ ഇരുന്നതാണ്. പക്ഷെ അതേ അതേസമയം തന്നെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇനിയിപ്പോ ചെയ്യാൻ പോകുമ്പോഴേ ഇത് മുൻകാല മുൻകാല പ്രാബല്യത്തിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് സ്വാഭാവികമായിട്ടും ഇന്ന് കാണുന്ന പല പ്രശ്നങ്ങളെയും ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ ഇതുപോലെയുള്ള പരിഷ്കാരങ്ങൾ കൊണ്ട് വിചാരിക്കുന്ന ഫലം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ദൈവത്തിന്റെ ചൈതന്യം, നിങ്ങളിവിടെ ഇരിക്കുന്നവർ ചിന്താവ വിളിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, കണ്ണീരോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. കാര്യം മനുഷ്യന്റെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന ഒരവസ്ഥയിൽ ദൈവത്തിന് മാത്രം. ഞാൻ മൂന്ന് ലക്ഷം പേരുടെ ജപമാല റാലി നടത്തിയിട്ട് വരുമ്പോഴും അവിടെ വഖഫിന്റെ വിഷയം ഞാൻ ഉയർത്തിയിരുന്നോ? എന്താ ഉയർത്തുമ്പോൾ എന്താ ഉദ്ദേശം? ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് കൃപാസനത്തിൽ ജീവനോടെ പ്രത്യക്ഷയുടെ പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞത് ദുരന്തമുണ്ടാകാൻ കൂടെ പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്. അന്ന് മുതൽ ഇന്ന് വരെ ഈ ലോകത്തിൽ ദുരന്തങ്ങൾ ഒഴിഞ്ഞു ഒഴിഞ്ഞിട്ടില്ല. ഈ ദുരന്തങ്ങൾക്കൊന്നും പരിഹാരം കാണുവാൻ അമേരിക്ക പോലെയുള്ള പരിഷ്കൃത രാജ്യങ്ങൾക്ക് പോലും ഒരു മനുഷ്യന്റെ മരണത്തെ ഇപ്പൊ തടയാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറയുമ്പോഴേ ഇതുപോലെ സാമുദായികവും സാമൂഹികവും അന്തർദേശവും കാലാവസ്ഥപരവുമായിട്ടുള്ള കാര്യങ്ങളെ കൈവിട്ടു പോകുമ്പോൾ അതിന് ദൈവത്തിന് മാത്രമേ അവിടെ നമ്മളെ സഹായിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് വെറുപ്പ വിദ്വേഷ വെടിഞ്ഞുകൊണ്ട് ജപമായ വിശ്വാസം കയ്യിലെടുത്തുകൊണ്ട് ദൈവസ്നേഹത്തോടെ, മാനവികതയോടെ, മനുഷ്യസ്നേഹത്തോടെ, ക്രിസ്ത്യ ചൈതന്യത്തോടു കൂടി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. തീർച്ചയായിട്ടും ദൈവം നമ്മളെ ജീവിപ്പിക്കും. ഇന്നല്ല ഇന്നത്തെ കാല കാലങ്ങളെല്ലാം നമ്മളെ ഈ വിഷയങ്ങളെല്ലാം ധർമ്മസമരങ്ങളിൽ നമ്മൾ വിടുന്ന ദൈവത്തിന്റെ ചൈതന്യം പരിശുദ്ധയുടെ മാധ്യസ്ഥം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ഒത്തിരി നന്ദി ജോസഫ് അച്ഛ. അങ്ങയുടെ പ്രാർത്ഥനയ്ക്കും അങ്ങയുടെ വലിയ നല്ല വാക്കുകൾക്കും ഞങ്ങളെ സാന്ത്വനിപ്പിച്ചതിനും ഒത്തിരി നന്ദി പറയുകയാണ്.
നമ്മുടെ നാവുകൾ തളരില്ല. നമ്മുടെ നാവുകൾ തളരില്ല. നമ്മുടെ നാവുകൾ തളരില്ല. നമ്മുടെ കാലുകൾ തളരില്ല. നമ്മുടെ കാലുകൾ തളരില്ല. നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. കുടിയാന്മാരല്ല ഞങ്ങൾ. കുടിയാന്മാരല്ല ഞങ്ങൾ. കുടികിടപ്പുകാരുമല്ല. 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 ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ. ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ. ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ. ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ. ഞങ്ങൾ തന്നെ അവകാശികൾ. ഞങ്ങൾ തന്നെ അവകാശികൾ. മതേതരം, മതേതരം. മതേതരം, മതേതരം. മതേതരം ഭാരതം.